കാലാവസ്ഥാ വ്യതിയാനം ആശങ്കകൾക്കിടയിലും പച്ചത്തുരുത്തായി പത്തനംതിട്ട ജില്ല. സംസ്ഥാനത്തെ പല നദികളിലും മണൽ ഇട്ടുകൊടുക്കേണ്ട അവസ്ഥയെന്ന് ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രം ഹൈഡ്രോളജി വിഭാഗം മുൻ മേധാവി ഡോക്ടർ ഡി ആത്മലാൽ പറഞ്ഞു. കേരള പത്രപ്രവർത്തക യൂണിയൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചേർന്ന് കാലാവസ്ഥാ വ്യതിയാനവും പത്തനംതിട്ട ജില്ലയുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റി സംഘടിപ്പിച്ച ശില്പശാലയിൽ വിഷയാവതരണം നടത്തുകയായിരുന്നു അദ്ദേഹം. തണ്ണീർത്തടങ്ങൾക്കും കുന്നുകൾക്കുമെല്ലാം അതിൻ്റേതായ നിയോഗങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെയുള്ള വികസനമാണ് ഏറെ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. മഴ പെയ്ത് ഒഴുകിയെത്തുന്ന വെള്ളത്തെ സംഭരിച്ച് നിർത്തുകയാണ് തണ്ണീർത്തടങ്ങൾ ചെയ്യുന്നതെങ്കിൽ, കുന്നിൻ ചെരുവുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം തണ്ണീർത്തടങ്ങളിൽ സംഭരിക്കുന്ന വെള്ളത്തെ കടലിലേക്കൊഴുകാൻ ശക്തി നൽകുന്ന യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു.
ത്തിന്റെ പ്രസക്തി എന്താ? കേരളമാണ് gateway of Indian summer monsoon. Indian summer monsoon കരയിലേക്ക് തൊടുന്നത് കേരളത്തിലാണ്. ആദ്യം ലാൻഡിലേക്ക് ടച്ച്. അത് പത്തനംതിട്ട ജില്ലയിൽ, നമ്മുടെ ഈ പത്തനംതിട്ട, ആ, ആലപ്പുഴ, അത് കഴിഞ്ഞിട്ട് ആ, എറണാകുളം ഡിസ്ട്രിക്ട്, തൃശ്ശൂർ, അതുപോലെ തന്നെ മലബാർ, മലപ്പുറം ഡിസ്ട്രിക്ട്, ഇത്രയും ഈ സ്ഥലങ്ങളിൽ ആ, ഈ രണ്ട് രണ്ട് പ്ലേറ്റോകളുണ്ട് ഇവിടെ. അത് പീരുമേട് പ്ലേറ്റോ എന്ന് പറയുന്നത്. തുടക്കത്തിലാണ് പമ്പാ നദി ഒഴുകി വരുന്നത്. അതിന്റെ തലക്കൽ തന്നെ പെരിയാർ തുടങ്ങി അങ്ങ് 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 ഇടുക്കി വരെ ഒഴുകിയിട്ട് വീണ്ടും ഒരു ഒരു തൊണ്ണൂറ് ഡിഗ്രി തിരിഞ്ഞ് പടിഞ്ഞാറോട്ട് ഒഴുകി ആ, ഇവിടെ മു- മുനമ്പത്ത് വന്ന് ചേരും, അല്ലെങ്കിൽ ബാ- വാരാപ്പുഴ ബാക്ക് വാട്ടേഴ്സിലേക്ക്. ഇതിന്റെ ഇടയിൽ, ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നമുക്ക് മണിമലയും അച്ചൻകോവിൽ വേറെ വഴിയിലൂടെ ഗ്യാപ്പിലൂടെ ഒഴുകിയും മണിമല, അതുപോലെ മീനച്ചിൽ, ആ, മൂവാറ്റുപുഴ, ഇതിന്റെ ഇടയിൽ ഇത്രയും നദികൾ. ഇത്രയും നദികളുള്ള ടവറിംഗ് ആയിട്ടുള്ള വെസ്റ്റേൺ ഘട്ട്സ്, പീരുമേട് പ്ലേറ്റോയും അതുപോലെ വയനാട് പ്ലേറ്റോ എന്ന് പറയുന്ന ആ സ്ഥലങ്ങൾ ആണ് ഈ മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തുന്നത്. ലാൻഡിലേക്ക് ആദ്യമായിട്ട് മൺസൂൺ മഴ കരയിലേക്ക് തുടങ്ങി വന്നാൽ gateway of Indian summer monsoon എന്നറിയപ്പെടുന്ന കേരളത്തിലേക്ക് അത് കടന്നു കഴിഞ്ഞാൽ ആ മഴമേഘങ്ങളെ തടഞ്ഞു നിർത്താൻ ഈ ടവറിംഗ് ആയിട്ടുള്ള പീരുമേട് പ്ലേറ്റോയും അതുപോലെ തന്നെ ആ നമ്മുടെ ആ, വയനാട് പ്ലേറ്റോ, വയനാട് പറയുന്ന ആ പ്ലേറ്റോയും, ഈ രണ്ട് പ്ലേറ്റോകളും അതിനെ തടഞ്ഞു നിർത്തുന്ന ഒരു രീതി.
കേരളത്തിലെ നദികളിൽ മണലിട്ട് കൊടുക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. നദികളിലെ ഇക്കോസിസ്റ്റം നിലനിർത്തുവാനും നദികളിലെ ജലനിരപ്പ് നിലനിർത്തുവാനും ഒഴുക്ക് നിയന്ത്രിക്കാനുമെല്ലാം മണൽ ആവശ്യമാണ്. നദികളിൽ ഒഴുക്കിൻ്റെ ശക്തി നിയന്ത്രിക്കാനും മണൽ ഉണ്ടാവണം. വേനൽക്കാലങ്ങളിൽ ഉണങ്ങിയ മണൽത്തിട്ടകൾ മാത്രം ഖനനം ചെയ്ത് എടുക്കുന്നതാണ് അഭികാമ്യം. എല്ലാ കാലത്തും പത്തനംതിട്ട ജില്ലയിലെ മാധ്യമപ്രവർത്തകരുടെ ഇടപെടലുകളിലൂടെ ഒരു പരിധിവരെ ഇവിടെ പരിസ്ഥിതി ചൂഷണം ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും തുടർന്നും ഇക്കാര്യത്തിൽ മാധ്യമപ്രവർത്തകർ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് ശില്പശാലയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. News bureau, Pathanamthitta.